ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ?
ഡോക്ടറെ കാണിക്കാതെ മരുന്ന് വാങ്ങിച്ചിട്ട് ഡോക്ടറെ ഫീസിന് എന്ത് ചെയ്യും? നമ്മൾ പുട്ടടിക്കും. ഇപ്പോൾ ആനുടായിപ്പാണ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാനും ബിൻസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണത്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബിൻസിനോട് ഞാൻ വീട്ടിലേക്ക് ബിൻസിനോട് ഞാൻ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇറങ്ങും, അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഞങ്ങളെ വീട്ടിൽ നിന്ന് ബസ് കിട്ടാൻ കുറച്ച് നടക്കണം കേട്ടോ. കുറച്ചല്ല, എന്താ ആ കാണുന്ന ദൂരം മൊത്തം നടക്കണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോയിട്ട് ബസ്സാണോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയാണോ എന്താണോ കിട്ടുന്നത് അതിന് താന്നൂർക്ക് പോകാനാണ്. കുറച്ച് പർച്ചേസ്, അല്ലറ ചില്ലറ പർച്ചേസിങ് ഒക്കെയാണ്. പിന്നെന്താ, കുഞ്ഞാവ് ഉറങ്ങാണ്. അപ്പം അത്രയോടെ നമുക്ക് വിൻസിനെ കാത്തുക്കാം. ഇപ്പം വരും ഗൈസ്. ആ നടന്ന് വരുന്നതാണ് വിൻസി. ഇതാ ഫോൺ വിളിച്ച് നടന്നു ഗൈസ്. അങ്ങനെ ബിൻസിനെ കിട്ടി, നമ്മൾ പോവാണ് ഗൈസ്. ഈ അണ്ടി വിൻസി വരട്ടെ, എൻ്റെ മുടി കാണാൻ ഞാൻ തള്ളാല പോലെ എന്ത് സത്യമാണോ ഗൈസ്?
മുടി കെട്ടിയതാണ് പറയുന്നത്.
മുടി കെട്ടിയത് ഇല്ലല്ലോ, കുറച്ചൊക്കെ യങ്ങാണല്ലേ.
ഭയങ്കര രസാ.
മക്കളെ കൂട്ടി പോകുമ്പോൾ ഞങ്ങൾ ഓട്ടോയിലായിട്ട് പോവാറ്. ഇന്ന് ആരുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോയത്. ബിൻസിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് സാരി വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ അതിനാണ് ഞങ്ങൾ മെയിനായിട്ട് പോയിട്ടുള്ളത്. താനൂർ ടെക്സ്റ്റൈൽസിൻ്റെ കാര്യത്തിൽ കുറച്ച് ദാരിദ്ര്യമാണ് കേട്ടോ. സാരീൻ്റെ കളക്ഷനൊന്നും വലിയ തോതിൽ എവിടെയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ കാര്യം കടയിൽ കുറേ സെറ്റ് മുണ്ടുണ്ട്. സാധാരണ ഞങ്ങൾ അച്ഛമ്മയൊക്കെ സെറ്റ് മുണ്ട് വാങ്ങിക്കുമ്പോൾ വളരെ ദാരിദ്ര്യത്തിലായിട്ടുണ്ടാവില്ല. കാരണം സെറ്റ് മുണ്ട് അച്ഛമ്മയ്ക്ക് പറ്റിയ സെറ്റ് മുണ്ടൊന്നും കിട്ടാറേ ഇല്ല ഗൈസ്. ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ കേട്ടോ. എൻ്റെ അച്ഛമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ഇതൊക്കെ ആ ഗോൾഡ്
ഇത് അടിക്ക് വരുന്നതാ.
ആ മുകളിലുള്ള
ആ രസം രസമുണ്ട്. എൻ്റെ അച്ഛമ്മയ്ക്കൊന്നും പറ്റില്ല. എൻ്റെ അച്ഛമ്മ നല്ല വേണം അങ്ങനത്തെ ഒക്കെ വയ
ആ അച്ഛന്മാര് നല്ല ഉദ്ദേശിച്ചേ.
എൻ്റെ അച്ഛമ്മയ്ക്ക് വയസ്സന്മാരെ പറ്റില്ല.
ആ നല്ലത് വേണ്ടത്.
പിന്നെ ബില്ലൊക്കെ ചെയ്ത് സാധനം പാക്ക് ചെയ്ത് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫാൻസിക്ക് കേട്ടോ. മക്കൾക്ക് ഈ വരുന്ന വ്യാഴാഴ്ച ചെറിയൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനിടാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ പോയത് താനൂരുള്ള പരാഗ് ഫാഷനിലേക്ക് കേട്ടോ. അപ്പോൾ പരാഗിൻ്റെ പുതിയൊരു ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ നല്ല കുറേ നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാ ക്വാളിറ്റി സാധനങ്ങളുണ്ട്, എല്ലാ ട്രെൻഡിങ് ആയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടുത്തെ ഒക്കെ നോക്കി കണ്ടിട്ടോ. പിന്നെ അവിടുത്തെ ബായ് പുതിയതായിട്ട് ഇറങ്ങിയ കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ബിൻസിക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ബിൻസിൻ്റെ സ്ഥിരം പരിപാടി തൊണ്ടവേദനയ്ക്ക് മരുന്ന് മേടിക്കൽ. തനിക്ക് എന്താണ് പറയാനുള്ളത് ഇങ്ങനെ തൊണ്ടവേദനയ്ക്ക് വെറുതെ?
ഡോക്ടർ ഫീസിനെ പുട്ടടിക്കാൻ.
നമ്മൾ ഗേൾസിന് മൈലാഞ്ചി മുല്ലപ്പൂ കാണുമ്പോൾ പ്രത്യേക ഒരു ഫീലിങ്സ് വരില്ലേ, നൊസ്റ്റു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ എനിക്കും ആ നൊസ്റ്റു ഉണ്ടാവാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നേരെ ഡയറക്റ്റ് ബസ് കിട്ടി അങ്ങനെ വീട്ടിലേക്ക് എത്തി ഗൈസ്. അപ്പോൾ അത്രയുള്ള ഗൈസ്, ബൈ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസിങ് അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്നായിരിക്കണം.
പർച്ചേസിങ് കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ബൈ, it's Sani and
Binsi.
bye.